ലോറി ഡ്രൈവർ മനാഫിനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് വേണം അയാളുടെ കുടുംബം നോക്കാൻ, അല്ലെങ്കിൽ പണം സമ്പാദിക്കാൻ വേണ്ടി.
എൻ്റെ സാമ്പത്തിക സ്ഥിതി എന്തുണ്ട് എന്നുള്ളത് ആദ്യം ഒന്ന് അന്വേഷിച്ചാൽ. ഒരു യൂട്യൂബ് വരുമാനം കൊണ്ട് ജീവിക്കേണ്ട ആളൊന്നുമല്ല ഞാൻ. ഞാനൊരു അത്യാവശ്യം മോശമില്ലാത്ത മലയാളി തന്നെ. എനിക്ക് ഒരു യൂട്യൂബ് ചാനലിൽ ഒരാവശ്യമില്ല.
സത്യത്തിൽ സംഭവിച്ചത് എന്താണ്? മലയാളികളെമ്പാടും മനാഫിൻ്റെ യൂട്യൂബ് ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്ത്. എന്തായിരുന്നു അർജുൻ്റെ കുടുംബം എന്ന് മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ വന്ന് നടത്തിയ പത്രസമ്മേളനത്തിൽ പ്രധാനമായിട്ട് പറഞ്ഞത്? മനാഫ് യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി, ആ യൂട്യൂബ് ചാനൽ വീഡിയോകൾ ഉണ്ടാക്കി, വീഡിയോകൾ നിർമ്മിച്ച് അതിൽ നിന്ന് പണം സമ്പാദിക്കാൻ ശ്രമിക്കുന്നു, അതിൽ ആനന്ദം കണ്ടെത്തുന്നു. സ്വാഭാവികമായിട്ടും അർജുൻ്റെ കുടുംബം ഇങ്ങനെയൊക്കെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികളൊക്കെ മനാഫിനെതിരെ തിരിയേണ്ടതാണല്ലോ. ഈ വിവാദം നടക്കുമ്പോൾ മനാഫിൻ്റെ യൂട്യൂബ് ചാനലിൽ ഉണ്ടായിരുന്നത് 10,000 സബ്സ്ക്രൈബേഴ്സ് മാത്രമായിരുന്നു. ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നിങ്ങളിപ്പോൾ കയറി നോക്കിക്കഴിഞ്ഞാൽ ലോറി ഉടമ മനാഫ് എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ മനാഫിൻ്റെ ആ യൂട്യൂബ് ചാനലിൽ ആ 40,000-ന് മുകളിൽ, ഏറ്റവും അവസാനം നോക്കിയപ്പോൾ 40,000 ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ചിലപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ 50,000 ഒക്കെ ആയിട്ടുണ്ടാവും. അത്രയും സബ്സ്ക്രൈബേഴ്സ് കൂടിയിരിക്കുകയാണ്. അതായത് മലയാളികൾ മുഴുവൻ ഈ വിവാദത്തിൽ അർജുൻ്റെ കുടുംബത്തിന് ഒന്നിച്ചിട്ടല്ല നിന്നത്, മനാഫിൻ്റെ ഒന്നിച്ചിട്ടാണ്. മനാഫ് പറയുന്നുണ്ട്, കുറേ പണപ്പിരിവ് നടത്തി മനാഫ് എന്നായിരുന്നു അർജുൻ്റെ കുടുംബം പറഞ്ഞത്. താൻ അങ്ങനെ പണപ്പിരിവ് നടത്തിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ അന്വേഷിച്ച് കണ്ടെത്താലോ. അങ്ങനെ ഒരു പണപ്പിരിവ് നടത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ മാനാഞ്ചിറ, കോഴിക്കോട് മാനാഞ്ചിറ സ്ക്വയറിൽ വെച്ച് നിർത്തി നിങ്ങൾ എറിഞ്ഞു കൊല്ലുക എന്ന് മനാഫ് വെല്ലുവിളിക്കുന്നുണ്ട്.
ഞാൻ എവിടെയെങ്കിലും ഒരു ഫണ്ട് പിരിച്ചതായിട്ട് കാണുകയാണെങ്കിൽ ഞാൻ നടു റോട്ടിൽ വന്ന് നിൽക്കുക, നിങ്ങൾക്ക് എന്നെ കല്ലെറിഞ്ഞു കൊല്ലാം. ഞാൻ ഒരിക്കലും അങ്ങനത്തെ ഒരു കാര്യം ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് എവിടെയെങ്കിലും തെളിയിക്കുകയാണെങ്കിൽ തെളിയിക്കാം. എന്ത് മനുഷ്യന്മാരാണ്.
അങ്ങനെയൊക്കെ ആ മനുഷ്യൻ പറയുകയാണെങ്കിൽ ആ മനുഷ്യൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് അയാൾക്ക് നല്ല ബോധ്യമുള്ളത് കൊണ്ടായിരിക്കുമല്ലോ. ഇതിലിപ്പോൾ ഏറ്റവും വലിയ ചർച്ച സോഷ്യൽ മീഡിയ കേന്ദ്രീകരിച്ച് നടക്കുന്നത് അർജുൻ്റെ സഹോദരിയുടെ ഭർത്താവ് ജിതിൻ എന്ന വ്യക്തി സംഘപരിവാർ അനുഭാവിയാണെന്നുള്ളതാണ്. അർജുനും കുടുംബവും ആ നാട്ടിൽ അന്വേഷിച്ചാൽ ആർക്കും അറിയാം, കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യമുള്ള ഒരു തറവാടികളാണ്, കുടുംബമാണ്. പക്ഷേ ഈ അർജുൻ്റെ സഹോദരിയുടെ ഭർത്താവ് ജിതിൻ, ആദ്യം മുതലേ ഇവിടെ രക്ഷാപ്രവർത്തനത്തിന് ഷിരൂരിലുണ്ടായ ജിതിൻ സംഘപരിവാറുമായി ബന്ധമുള്ള ആളാണെന്ന തരത്തിലുള്ള വലിയ വിമർശനങ്ങൾ സോഷ്യൽ മീഡിയ കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട്. പഴയ കാല ജിതിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളും ഫേസ്ബുക്കിൽ ഷെയർ ചെയ്ത പല കണ്ടൻറ്റുകളും BJPക്ക് അനുകൂലമാണ്. കേരളത്തിനെയും കേരള സർക്കാരിനെതിരെയും അതിരൂക്ഷമായി വിമർശിക്കുക, നരേന്ദ്രമോദിയെയും അതുപോലെ BJPയുടെ സ്പോക്ക് പേഴ്സൺമാരുടെയും BJPയുടെ നേതാക്കളുടെയും ഒക്കെ പോസ്റ്റുകൾ വാരി ഷെയർ ചെയ്തിട്ടൊക്കെയുണ്ട്. ഇത് ചൂണ്ടിക്കാട്ടി ഒരു സംഘപരിവാർ പ്രവർത്തകൻ എങ്ങനെയായിരിക്കും എന്നാണ് ജിതിൻ കാണിച്ചത് എന്ന വലിയ വിമർശനങ്ങൾ സോഷ്യൽ മീഡിയകളിൽ എമ്പാടുമുണ്ട്. അല്ലെങ്കിൽ തന്നെ ഈ വിമർശനം കുറിക്ക് മനാഫിന് കൊണ്ടിരുന്നുവെങ്കിൽ കേവലം 10,000 സബ്സ്ക്രൈബേഴ്സിൽ നിന്നിരുന്ന മനാഫിൻ്റെ ആ യൂട്യൂബ് ചാനൽ ഇപ്പോൾ 40,000 സബ്സ്ക്രൈബേഴ്സൊക്കെ കഴിഞ്ഞ് ഇതുപോലെ മുന്നേറില്ലല്ലോ.
മലയാളികൾക്ക് മനസ്സിലായിട്ടുണ്ട് മനാഫ് ആരാണെന്നും മനാഫിനെതിരെ ഈ ആരോപണങ്ങൾ ഉന്നയിച്ച കുടുംബത്തിന്റെ മാനസികാവസ്ഥ എന്താണെന്നും. ഇതിൽ സംഘപരിവാർ ബന്ധമുള്ള ആ ഒരു ആശയക്കാരനായ ജിതിൻ ഈ കുടുംബത്തെ തെറ്റിദ്ധരിപ്പിച്ചെന്നാണ് മലയാളികൾ ഇപ്പോൾ പറയുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു വിമർശനം ഉയരുന്നത്, മരിച്ചുപോയ അർജുന്റെ ഭാര്യ അർജുന്റെ മൃതദേഹത്തിന് വേണ്ടി എല്ലാവരും അന്വേഷണം നടത്തുമ്പോൾ മൃതദേഹം കിട്ടാതിരുന്നപ്പോൾ എന്ന് കിട്ടുമെന്ന് അന്വേഷിക്കുന്ന സമയത്ത് ഗവൺമെൻറ് കൊടുത്ത ഒരു സഹകരണ ബാങ്കിലെ ജോലിക്ക് സന്തോഷത്തോടെ പോയിരിക്കുന്നു, എങ്ങനെ പോകാൻ സാധിച്ചു അർജുന്റെ ഭാര്യയ്ക്ക് എന്നുള്ളൊരു വിമർശനം മറുഭാഗത്തുണ്ട്. അതിലൊന്നും വലിയ അർത്ഥമില്ല. അത്തരം വ്യക്തിപരമായ വിമർശനങ്ങളൊന്നും ശരിയല്ല എന്ന അഭിപ്രായമാണ് എനിക്ക്. പക്ഷേ അത്രത്തോളം വിമർശനങ്ങൾ ഇവർക്കെതിരെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അവസാനം മനാഫിനെന്താണ് സംഭവിച്ചത്? മനാഫിനും ഈശ്വർ മാൽപേക്കെതിരെ അങ്കോള പോലീസ് കേസെടുത്തിരിക്കുന്നു. നേരത്തെ അർജുന് വേണ്ടി വലിയ രക്ഷാപ്രവർത്തനം നടത്തിയ സമയത്ത് കാർവാറിലെ SP-യുമായിട്ട് മനാഫ് ഉന്തും തള്ളുമൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് ആ SP തന്റെ അഭിപ്രായം പറഞ്ഞു വന്നിട്ടുണ്ട്. ഈ അർജുന്റെ കുടുംബം പറഞ്ഞത് ശരിയാണെന്നും മനാഫും ഈശ്വർ മാൽപെയും കേസ് വഴിതിരിച്ചു വിടാൻ ശ്രമിച്ചു എന്നും. ഇതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ കേസെടുത്തു മനാഫിനെതിരെയും ഈശ്വർ മാൽപേക്കെതിരെയും. ഈശ്വർ മാൽപേ അർജുന്റെ ഗവൺമെൻറ് സംവിധാനങ്ങൾ മുഴുവൻ നോക്കിക്കുത്തിയായ സമയത്ത് അർജുന് വേണ്ടി പുഴയിലേക്ക് എടുത്തു ചാടുകയും തന്റെ അരയിൽ കെട്ടിയ ആ റോപ്പ് വേർപെട്ട് അവസാനം ഒഴുക്കിൽ പെട്ടുപോയ ഈശ്വർ മാൽപെയുടെ വാർത്ത ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. ആ ഈശ്വർ മാൽപേ അവസാനം ഈശ്വർ മാൽപേക്ക് കേസായി, മനാഫിനും കേസായി. നമ്മുടെ സംസ്ഥാനത്തിനപ്പുറത്തോട്ട്, നമ്മുടെ രാജ്യത്തിനപ്പുറത്തോട്ട് മലേഷ്യയിലടക്കം മനാഫിന് ബിസിനസ് ഉണ്ടെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അതിനപ്പുറം മനാഫ് തന്നെ മാധ്യമങ്ങളിൽ പറയുന്നുണ്ട്, താൻ അത്യാവശ്യം നല്ല പണമുള്ള പണക്കാരനായ സമ്പത്തൊക്കെ ഉള്ള ഒരു മുതലാളി തന്നെയാണ്, എനിക്കങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയിട്ട് വേണ്ട പണം സമ്പാദിക്കാനെന്ന് ഈ മനാഫ് ചാനലുകളിൽ വന്നിട്ട് പറയുന്നുണ്ട്. ഏതായാലും ഒറ്റ കാര്യം പറയാനുള്ള ഈ വിഷയത്തിൽ, മനാഫിനെ താറടിച്ച് കാണിക്കാൻ വേണ്ടി വാർത്താ സമ്മേളനം വിളിച്ച അർജുന്റെ കുടുംബം ഇപ്പോൾ എയറിലാണ്. മലയാളികൾ അറഞ്ചം പുറഞ്ചം ട്രോളുകയാണ്, മലയാളികൾ അവരെ നിർത്തിപ്പൊരിക്കുകയാണ്. ഇത് വളരെ മോശമായി പോയി, പക്വതയില്ലായ്മയായി പോയി, ഇത് ചെയ്യരുതായിരുന്നു എന്ന് തന്നെയാണ് സകല മലയാളികളും ഇപ്പോൾ ആ കുടുംബത്തോട് പറയുന്നത്.